നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അൺഎയ്ഡഡ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കില്ല എന്നതാണ് സർക്കാരിന്റെ ഉറച്ച നിലപാടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഏറനാട് നിയോജക മണ്ഡലത്തിലെ പത്തപ്പിരിയം ഗവൺമെന്റ് യു പി സ്കൂളിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മുലയൂട്ടലിലൂടെ അമ്മ കുഞ്ഞിന് നൽകുന്നത് ലോകത്തൊരിടത്ത് ലഭിക്കാത്ത സുരക്ഷിതത്വ ബോധമാണെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക. ലോക മുലയൂട്ടൽ വാരാചരണം ജില്ലാതല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. നിലമ്പൂർ മണ്ഡലത്തിലെ ആദിവാസി കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഊർജിത നടപടികൾ ഉണ്ടാവും, ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. മണ്ഡലത്തിലെ ആദിവാസി കുടുംബങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനായി എം എൽ എയുടെ അധ്യക്ഷതയിൽ കലക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഛത്തീസ്ഗഡിൽ കള്ളക്കേസെടുത്ത് കന്യാസ്ത്രീകളെ അന്യായമായി ജയിലിലടച്ച ഭരണകൂട ഭീകരക്കെതിരെ കള്ളക്കേസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ വൈകിട്ട് നാല് മണിക്ക് പ്രതിഷേധ കൂട്ടായ്മ നടത്തും. മലപ്പുറം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും നിലമ്പൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ കരിക്കാട്ടുമണ്ണ് മാടം നഗർ ഗോത്രവർദ്ധൻ പദ്ധതിയുടെ ഭാഗമായി നിയമബോധവൽക്കരണവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. അൺഎയ്ഡഡ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കില്ല എന്നതാണ് സർക്കാരിന്റെ ഉറച്ച നിലപാടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഏറനാട് നിയോജക മണ്ഡലത്തിലെ പത്തപ്പിരിയം ഗവൺമെന്റ് യു പി സ്കൂളിൽ കിഫ്ബി ഫണ്ടിൽ നിന്ന് മൂന്ന് ദശാംശം ഒമ്പത് പൂജ്യം കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ കുട്ടികളുടെ ആരോഗ്യം, അവന്റെ അക്കാഡമിക് നിലവാരം, ദേശീയ അടിസ്ഥാനത്തിൽ നടക്കുന്ന മത്സര പരീക്ഷകളിൽ അവന് നല്ല മാർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം, ഇതെല്ലാമാണ് ഗവൺമെന്റ് ആലോചിക്കുന്നത്. ഞാൻ മന്ത്രിയായി ചുമതല ഏറ്റെടുത്ത അവസരത്തിൽ ഒരു കാര്യം എൻ്റെ ആദ്യം ശ്രദ്ധപ്പെട്ടത്, മലയാള അക്ഷരമാല നമ്മുടെ പാഠപുസ്തകത്തിലേ ഇല്ല. മലയാള അക്ഷരമാല ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി തയ്യാറായി. അതിനുശേഷം നോക്കിയപ്പോൾ നമ്മുടെ ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഇന്നിപ്പോ ഇന്ത്യൻ ഭരണഘടനയെ തന്നെ വകവയ്ക്കാതെ, മതേതരത്വത്തിന് യാതൊരു പരിഗണനയും കൊടുക്കാതെ ഉള്ള പ്രവർത്തനങ്ങൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ കുട്ടികളും നമ്മുടെ പാവപ്പെട്ടവനെയും സാധാരണക്കാരനെയും കുട്ടികളാണ് ഈ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്നത്. നമ്മുടെ കുട്ടികളും ദേശീയ അടിസ്ഥാനത്തിൽ നടക്കുന്ന പ- മത്സര പരീക്ഷകളിലൊക്കെ തന്നെ ഉന്നത വിജയം നേടണം. ആ ഉന്നത വിജയം നേടണം നേടണമെങ്കിൽ അധ്യാപകരുടെ ശ്രദ്ധ ഉണ്ടാവണം. അധ്യാപകർ മ- മറുപടി പറയുന്നതിന് വേണ്ടി ബാധ്യസ്ഥ ഉണ്ട്. എൺപതിനായിരം കുട്ടികൾ പരാജയപ്പെട്ടപ്പോൾ, അത് ഹിന്ദിക്കാണ് പരാജയപ്പെട്ടതെന്ന് അറിഞ്ഞപ്പോൾ ഹിന്ദി സാറുമാർ എൻ്റെ അടുത്ത് വന്നു, ഞങ്ങളുടെ മാത്രം കുറ്റം കൊണ്ടല്ല. അപ്പൊ നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാഭ്യാസം പാവപ്പെട്ടവനും സാധാരണക്കാരനും വേണ്ടിയാണ്.
ചേട്ടാ, എങ്ങനെ?
ഇവിടെ അൺഎയ്ഡഡ് സ്കൂളുണ്ട്, കച്ചവടം, വിദ്യാഭ്യാസ കച്ചവടം.
പോരാ പോരാ പോരാ.
ഒരു കാരണവശാലും പൊതുവിദ്യാഭ്യാസ രംഗത്തെ വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഗവൺമെന്റിന്റെ നിലപാടെന്നുള്ള കാര്യം വ്യക്തമാക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
അടുത്ത വർഷം മുതൽ അൺഎയ്ഡഡ് സ്കൂളുകളിലെ സിലബസ് ഏകീകരിക്കും. ഇഷ്ടമുള്ള സിലബസ് പഠിപ്പിക്കുവാൻ അനുവദിക്കില്ല. ഒന്നാം ക്ലാസ് പ്രവേശനത്തിന് സംഭാവന വാങ്ങുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എതിരാണെന്നും ന്യായമായ ശമ്പളം അൺഎയ്ഡഡ് മാനേജ്മെന്റുകൾ അധ്യാപകർക്ക് നൽകണമെന്നും മന്ത്രി പറഞ്ഞു. യാഥാസ്ഥിതിക മനോഭാവത്തോടെ വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരണങ്ങളെ എതിർക്കുന്നവർ കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുവാൻ തയ്യാറാവണമെന്നും മന്ത്രി പറഞ്ഞു. P K Basheer M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി ടി എ പ്രസിഡന്റ് ഷിജു കൃഷ്ണ, വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ്, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson K T Anwar, treasurer V Arjunan, headmaster N K Kishore Kumar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
മമ്പാട് ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് ദശാംശം ഒമ്പത് പൂജ്യം കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മമ്പാട് ഹയർ സെക്കൻഡറി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. A P Anilkumar M L A അധ്യക്ഷത വഹിച്ചു.
ചടങ്ങിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് standing committee chairperson N A Kareem, Mambad ഗ്രാമപഞ്ചായത്ത് president C Sreenivasan, Wandoor block panchayat vice president Jessy Itty, Wandoor block panchayat standing committee chairperson Shameena Kanjirala, Mambad ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman P Muhammad, P T A president Ashraf Tana, principal P Sandhya, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് government V M C H S എസിലെ കെട്ടിട ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിട ഉദ്ഘാടന ചടങ്ങിൽ A P Anilkumar M L A അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് executive engineer M K Vinod, Wandoor block panchayat president Haskar Amayur, Wandoor ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president Siddique Pattikkadan, മെമ്പർമാരായ K T Ajmal, K K Sajida, E Sithara, principal P Ushakumari, headmistress P Usha എന്നിവർ പങ്കെടുത്തു.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഒതായി ഗവൺമെന്റ് ഹൈസ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് മൂന്ന് ദശാംശം ഒമ്പത് പൂജ്യം കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം.
P K Basheer M L A അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ P T A president P K Bujair, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson K T Anwar, Edavanna ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K P Baburajan, Edavanna ഗ്രാമപഞ്ചായത്ത് ആരോഗ്യകാര്യ standing committee chairperson Hamna Ali Akbar, Areekode block panchayat president Rukhiya Shamsuddin, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ റൈഹാനത്ത് കുറുമാടൻ, അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Suneera Samad, Areekode A E O Abdul Gafoor, headmaster Mujeeb Rahman Panthalinkal എന്നിവർ പങ്കെടുത്തു.
മുലയൂട്ടലിലൂടെ അമ്മ കുഞ്ഞിന് നൽകുന്നത് ലോകത്ത് ഒരിടത്തും ലഭിക്കാത്ത സുരക്ഷിതത്വ ബോധമാണെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക. ലോക മുലയൂട്ടൽ വാരാചരണം ജില്ലാതല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
പ്രസവിച്ചയുടനെ ഊറിവരുന്ന ഇളം മഞ്ഞ നിറമുള്ള പാലായ കൊളസ്ട്രം നൽകുന്നുവെന്ന് ഉറപ്പാക്കുവാനും ആറുമാസം വരെ മുലപ്പാൽ മാത്രം നൽകുന്നതിലൂടെ രോഗപ്രതിരോധ ശേഷി കൈവരിക്കുന്നതോടൊപ്പം ടൈപ്പ് രണ്ട് പ്രമേഹം, ശ്വാസകോശ രോഗങ്ങൾ, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുക എന്ന സന്ദേശം സമൂഹത്തിൽ എത്തിക്കുകയാണ് വാരാചരണ ലക്ഷ്യം. ആനക്കയം K P P M teacher education vice principal Binu Babu അധ്യക്ഷയായി. സെമിനാറിൽ ജില്ലാ R C H officer doctor N N Pameeli മുലയൂട്ടലിന് മുൻഗണന നൽകുക, സുസ്ഥിര പിന്തുണ സംവിധാനങ്ങൾ കെട്ടിപ്പടുക്കുക എന്ന വിഷയം അവതരിപ്പിച്ചു. ജില്ലാ education media officer K P Sadiq Ali, technical assistant M Shahul Hameed, I E C consultant Divya E R, അധ്യാപക വിദ്യാർത്ഥികളായ അഭിനവ് കൃഷ്ണ, കെ അമൃത എന്നിവർ സംസാരിച്ചു. ഈ വർഷത്തെ വാരാചരണത്തോടനുബന്ധിച്ച് ആരോഗ്യവകുപ്പ് ജില്ലയിലെ പതിനഞ്ച് ആരോഗ്യ ബ്ലോക്കുകളിൽ ഇതു സംബന്ധിച്ച് വിവിധ സാമൂഹ്യ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്.
നിലമ്പൂർ മണ്ഡലത്തിലെ ആദിവാസി കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഊർജിത നടപടികൾ ഉണ്ടാകും. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. മണ്ഡലത്തിലെ ആദിവാസി കുടുംബങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനായി എം എൽ എയുടെ അധ്യക്ഷതയിൽ കലക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വാണിയമ്പുഴ കോളനിയിലെ ആളുകൾക്ക് വീട് വെക്കുന്നതിന് വേണ്ടിയുള്ള സ്ഥലം എത്രയും പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കരുളായി പഞ്ചായത്തിലെ പുലിമുണ്ട, മുണ്ടക്കടവ് കോളനികളിൽ താമസിക്കുന്ന, ഊരിൽ താമസിക്കുന്ന, ഉന്നതിയിൽ താമസിക്കുന്ന ആളുകൾക്ക്, മുഴുവൻ ആളുകൾക്കും ഉടനെ തന്നെ അതിൻ്റെ രേഖ കൈമാറാൻ വേണ്ടി തീരുമാനിച്ചു. നമ്മുടെ വാണിയം വാണിയമ്പുഴ കോ ഊരിലേക്കുള്ള പാലത്തിൻ്റെ നിർമ്മാണം അടുത്ത വളരെ വേഗത്തിൽ നട നടക്കാനുള്ള സൗകര്യം വളരെ വേഗം മൂന്ന് മാസം കൊണ്ടുണ്ടാക്കും. മാർച്ചോടുകൂടി അതിനെ പണി പൂർത്തീകരിക്കും എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ തന്നെ പുഞ്ചക്കൊല്ലി പാലത്തിൻ്റെ പിന്നെ ഏസിന് വേണ്ടിയുള്ള അവസാന സംഭവങ്ങൾ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഏസ് കിട്ടിയാൽ ഉടനെ ബാക്കിയുള്ള വർക്കുകൾ പൂർത്തീകരിക്കും. പിന്നെ ഏഹ്, ഇത് ഇതുപോലെ ഉന്നതിയിലേക്ക് റേഷൻ, ഉന്നതിയിലേക്ക് ഇത്തരം കാട്ടിൽ നിൽക്കുന്ന, കാടിനകത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഉന്നതിയിലേക്കുള്ള റേഷൻ എത്തിക്കാൻ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ. അതേപോലെ തന്നെ ഈ ആധാർ കാർഡില്ല, റേഷൻ കാർഡില്ല എന്ന കുറേ കാര്യങ്ങൾ, ഇതെല്ലാം കൂടി പരിഹരിക്കുന്നതിന് ഒരു ഒരു വലിയ ക്യാമ്പ് തന്നെ സിവിൽ സപ്ലൈസും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും ഫോറസ്റ്റും ഈ ആരോഗ്യവകുപ്പും എല്ലാം കൂടി നടത്താൻ വേണ്ടി.
മണ്ഡലത്തിലെ ആദിവാസി ഊരുകളിലെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിന്റെ ഫലമായി നടപ്പാക്കാനെടുത്ത തീരുമാനങ്ങൾ വിശദീകരിക്കുകയായിരുന്നു എം എൽ എ. പോത്തുകൽ വാണിയമ്പുഴ നഗറിലെ കുടുംബങ്ങൾക്ക് വീട് വയ്ക്കുന്നതിനുള്ള സ്ഥലം ലഭ്യമാക്കും. കരുളായി പഞ്ചായത്തിലെ മുണ്ടക്കടവ്, പുലിമുണ്ട നഗറുകളിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ഭൂമിയുടെ രേഖകൾ ഈ മാസം ഇരുപതിനു മുൻപ് കൈമാറും. ചാലിയാർ പുഴയ്ക്ക് കുറുകെയുള്ള ഇരുട്ടുകുത്തി പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി വേഗത്തിലാക്കി നടന്നു പോകുവാനുള്ള സൌകര്യം ഏർപ്പെടുത്തും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് പാലം യാഥാർത്ഥ്യമാക്കും. പുഞ്ചക്കൊല്ലി പാലത്തിന് ഭരണാനുമതി ലഭിക്കുവാനുള്ള നടപടി ഊർജിതമാക്കും. ആധാർ, റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ ലഭ്യമാക്കുവാൻ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ പ്രത്യേക ക്യാമ്പുകൾ നടത്തും. എടക്കരയിലും കരുളായിലും പ്രത്യേക മെഡിക്കൽ ക്യാമ്പുകൾ നടത്തും. കരുളായി ഉൾവനത്തിലെ മാഞ്ചേരിയിലേക്കുള്ള റോഡ് എട്ട് കിലോമീറ്റർ കൂടി ഏറ്റെടുത്ത് നടപ്പാക്കും. നിലമ്പൂർ മണ്ഡലത്തിൽ അറ്റകുറ്റപ്പണിക്കായി ഇരുന്നൂറ് വീടുകൾക്ക് രണ്ടര ലക്ഷം രൂപ വീതം I T D P നൽകുന്ന പദ്ധതിയും വേഗത്തിൽ യാഥാർത്ഥ്യമാക്കുവാൻ ശ്രമം നടത്തും. വന്യമൃഗശല്യം പരിഹരിക്കുവാൻ വിവിധ പദ്ധതികളുടെ ഫണ്ട് ഉപയോഗിച്ച് ഇരുപത്തിയേഴ് ദശാംശം ഏഴ് മൂന്ന് കിലോമീറ്റർ ഭാഗത്ത് സോളാർ വൈദ്യുത തൂക്കുവേലി പൂർത്തീകരിക്കുന്ന പ്രവൃത്തി നടന്നുവരുന്നു. ത്രിതല പഞ്ചായത്തുകളുടെ ഉൾപ്പെടെ സഹായത്തോടെ വന്യമൃഗശല്യം പൂർണ്ണമായി പരിഹരിക്കുവാനുള്ള നടപടികളും സ്വീകരിക്കുവാനും യോഗത്തിൽ തീരുമാനിച്ചു. മുണ്ടേരി ഫാമിലെ വീഴാറായ പഴയ ക്വാർട്ടേഴ്സുകളിൽ കഴിയുന്ന തണ്ടൻകല്ല് ആദിവാസി നഗറിലെ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുവാൻ ഭൂമി ലഭ്യമാക്കും. ആദിവാസി കുട്ടികളുടെ കോളേജ് പഠനത്തിന് സൌകര്യമൊരുക്കുവാൻ വനം വകുപ്പ് റവന്യൂ വകുപ്പിന് നിലമ്പൂർ തൃക്കൈക്കുത്ത് കൈമാറിയ ഭൂമിയിൽ നിന്നും അൻപത് സെന്റ് ലഭ്യമാക്കും. കരുളായി ഉൾവനത്തിൽ പാണപ്പുഴ, കണ്ണിക്കൈ, മാഞ്ചേരി എന്നിവിടങ്ങളിൽ കരിമ്പുഴയ്ക്ക് കുറുകെ നടപ്പാലം നിർമ്മിക്കുന്ന കാര്യവും യോഗം ചർച്ച ചെയ്തു. ആദിവാസി നഗറുകളിൽ I T D പിയുടെ നേതൃത്വത്തിൽ പഠന കേന്ദ്രങ്ങൾ തുടങ്ങുമെന്നും എം എൽ എ പറഞ്ഞു. ഇരുപത് കുട്ടികളിലേറെയുള്ള നഗറുകളിലായിരിക്കും പഠന കേന്ദ്രങ്ങൾ തുടങ്ങുക. ഇരുപത് കുട്ടികളില്ലാത്ത നഗറുകളിൽ ത്രിതല പഞ്ചായത്ത് ഭരണസമിതികളുടെയും ജനമൈത്രി, എക്സൈസ് വിഭാഗത്തിന്റെയും സഹകരണത്തോടെയായിരിക്കും പഠന കേന്ദ്രങ്ങൾ തുടങ്ങുക എന്നും എം എൽ എ പറഞ്ഞു. ആദിവാസി വീടുകളുടെ നിർമ്മാണം പല സ്ഥലങ്ങളിലും പൂർത്തീകരിക്കാതെ കിടക്കുന്ന കാര്യം എം എൽ എ കലക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ നിർമ്മാണത്തിനാവശ്യമായ മെറ്റീരിയലുകൾ ലഭ്യമാക്കി വീടുകൾ പൂർത്തീകരിക്കുവാനുള്ള നടപടി സ്വീകരിച്ചു വരുന്നതായും കലക്ടർ പറഞ്ഞു.
തീർച്ചയായിട്ടും നമ്മുടെ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ സമയബന്ധിതമായിട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ഭൂരഹിതരായിട്ടുള്ള എല്ലാവർക്കും ഭൂമി കൊടുക്കാൻ തന്നെയാണ് നമ്മൾ ശ്രമിക്കുന്നത്. നിലവിൽ നൂറ്റി നാൽപ്പത്തൊന്ന് പേർക്ക് എത്രയും പെട്ടെന്ന് ഭൂമി കൊടുക്കാൻ വേണ്ടിയുള്ള സർവേ നടപടികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. മറ്റുള്ളവർക്ക് ഭൂമി സമയബന്ധിതമായിട്ട് കൊടുക്കും. ഭൂമി കൊടുത്തതിന് ശേഷം അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനുള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ മേഖലയിലെ പ്രശ്നങ്ങൾ മുൻപിൽ വരുമ്പോൾ അതെല്ലാം തന്നെ പരിഹരിക്കുന്നതിന് നടപടികൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ വാണിയമ്പുഴ തകർന്ന ബ്രിഡ്ജിന്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ആവശ്യമായ ഫണ്ടില്ലാത്തതിനാൽ രോഗികൾക്ക് യഥാസമയം സാമ്പത്തിക സഹായം വിതരണം ചെയ്യുവാൻ കഴിയാത്ത കാര്യവും ചർച്ചയായി. നിലവിൽ ജില്ലാ ആശുപത്രിയിൽ നാല് I T D P പ്രൊമോട്ടർമാരുടെ സേവനമാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. പലപ്പോഴും രോഗികൾക്ക് ഒപ്പം നിൽക്കുവാൻ ആളില്ലാത്ത സാഹചര്യമുണ്ട്. സന്നദ്ധ സംഘടനയിലെ വളണ്ടിയർമാരുടെ സേവനം ഇക്കാര്യത്തിൽ പ്രയോജനപ്പെടുത്തുന്ന കാര്യവും ചർച്ച ചെയ്തു. വനംവകുപ്പ് സ്ഥാപിക്കുന്ന സോളാർ വൈദ്യുതി വേലികൾ പലതും പ്രവർത്തനരഹിതമായി കിടക്കുന്നത് ഡിഎഫ്ഒമാർ എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പഞ്ചായത്ത് ഭരണസമിതികൾ വനം വകുപ്പുമായി സഹകരിച്ചാൽ ഇത് പരിഹരിക്കാനാകും. അഞ്ച് കിലോമീറ്റർ വൈദ്യുത വേലിക്ക് ഒരു വാച്ചർ എന്ന നിലയിലുണ്ടെങ്കിൽ വൈദ്യുതി വേലികൾ പൂർണ്ണമായി സംരക്ഷിക്കാനാകുമെന്നും ഡിഎഫ്ഒമാർ ചൂണ്ടിക്കാട്ടി. ജില്ലാ കളക്ടർ ആർ വിനോദ്, ഡിഎഫ്ഒമാരായ P Dhanesh Kumar, G Dhaniklal, A C F Anisha Siddique, Nilambur block panchayat president P Pushpavalli, A Gopinath, I T D P project officer P Ismail, Nilambur tahsildar A P Sindhu, ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക, വിവിധ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഛത്തീസ്ഗഡിൽ കള്ളക്കേസെടുത്ത് കന്യാസ്ത്രീകളെ അന്യായമായി ജയിലിലടച്ച ഭരണകൂട ഭീകരക്കെതിരെ കള്ളക്കേസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ വൈകിട്ട് നാലു മണിക്ക് പ്രതിഷേധ കൂട്ടായ്മ നടത്തും. നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തുന്ന പരിപാടി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലൊളി മെഹബൂബ് അറിയിച്ചു.
ഛത്തീസ്ഗഡിൽ നിരപരാധികളായിരിക്കുന്ന കന്യാസ്ത്രീകൾക്കെതിരെ കള്ളക്കേസുകൾ ചുമത്തി അന്യായമായിക്കൊണ്ട് അവരെ ജയിലിലടച്ച ഭരണകൂട ഭീകരക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട്, ഈ കള്ളക്കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാളെ അഞ്ചാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാലു മണിക്ക് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ അങ്ങാടിയിൽ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചുകൊണ്ട് പ്രതിഷേധ കൂട്ടായ്മ നടത്തുകയാണ്. പ്രതിഷേധ കൂട്ടായ്മ ബഹുമാന്യനായ നിലമ്പൂർ എം എൽ എ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ നേതാക്കന്മാർ പങ്കെടുക്കുന്ന ഈ പ്രതിഷേധ പരിപാടിയിൽ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ ആ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
മണിപ്പൂരിലും രാജസ്ഥാനിലും ഒറീസയിലുമടക്കം ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ വേട്ട തുടരുകയാണ്. ഫാസിസത്തിന്റെ, ഏകാധിപത്യത്തിന്റെ ഈ കിരാതമായിരിക്കുന്ന നടപടികൾക്കെതിരെയാണ് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇത്തരത്തിലുള്ള പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്.
മലപ്പുറം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും നിലമ്പൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ കരിക്കാട്ടുമണ്ണ മാടം നഗർ ഗോത്രവർദ്ധൻ പദ്ധതിയുടെ ഭാഗമായി നിയമബോധവൽക്കരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കരിക്കാട്ടുമണ്ണ വാർഡ് മെമ്പർ ജയമുരളി ഉദ്ഘാടനം നിർവഹിച്ചു.
പരിപാടിയിൽ ഊരുമൂപ്പൻ സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. എസ് ടി പ്രൊമോട്ടർ ബിജു സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് ഷാമിൽ ഇഷാഖ് കെ എം ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പുഷ്പ teacher, ASHA worker Divya, C D S member Thankamani എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടിക്ക് സിദ്ദിഖ് കാമ്പ്രത്ത് നന്ദി അറിയിച്ചു. ഇരുപത്തഞ്ചോളം പേർ പങ്കെടുത്തു.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Charitra Vivah Bridal Collections by Shobika Weddings.
Plus two പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ S S L C plus two കഴിഞ്ഞവർക്ക് കേവലം രണ്ട് വർഷത്തെ പഠനം കൊണ്ട് നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള പി എസ് സി അംഗീകരിച്ച രണ്ട് വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Perfect Technical Institute, V K Road, Nilambur. Contact eight nine two one five seven three five double zero, nine double four six five four nine zero two seven. Crystal Jewels ഒരുക്കുന്നു അതിനൂതനവും സുന്ദരവുമായ gold, diamond, silver, light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം. ഒപ്പം അതിശയിപ്പിക്കുന്ന ഓഫറുകളും. Crystal Jewels, the light weight jewellery, Manjeri, Nilambur, Gudalur.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള ഡിഗ്രി കോഴ്സുകളുമായി De Paul Institute of Science and Technology, DISAT, Nilambur.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും കേരള സർക്കാരിന്റെയും അംഗീകാരത്തോടെ വിൻസെൻഷ്യൻ വൈദികരുടെ നേതൃത്വത്തിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനു സമീപം ഡീപോൾ ക്യാമ്പസിൽ B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പഠന സൗകര്യം, പരിചയസമ്പന്നരായ അധ്യാപകർ, എ ഐ, ഡാറ്റാ സയൻസ് തുടങ്ങിയ നൂതന മേഖലയിൽ ആഡ് ഓൺ സർട്ടിഫിക്കേഷൻസ്. അഡ്മിഷനും വിശദവിവരങ്ങൾക്കും De Paul Institute of Science and Technology, DISAT, Nilambur. Mobile eight three zero four zero three three two four six. Website W W W dot DISAT dot in.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
പഴയ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിലുണ്ടെന്ന ആശങ്കയോ? എന്തിന്? ഇന്ത്യയുടെ പരിപൂർണ ഹോൾമാർക്ക് നയത്തിന്റെ ഭാഗമാകൂ. പഴയത് നൽകൂ, പുതിയത് സ്വന്തമാക്കൂ. സ്വർണ്ണാഭരണങ്ങൾ എത്ര പഴകിയതായാലും ഹോൾമാർക്കുകൾ ഒന്നും തന്നെയില്ലെങ്കിലും അത് മാറ്റി പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാൻ നിലമ്പൂർ മലബാർ ജ്വല്ലറി ഒരുക്കുന്ന ഒരു സുവർണാവസരം. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മുന്തിയ വിലയ്ക്ക് ഞങ്ങൾ എടുക്കുന്നു. പകരം B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കൂ. ഈ അവസരം പരിമിത കാലത്തേക്ക് മാത്രം. സ്വർണ്ണാഭരണ വിൽപ്പനയിൽ കാലത്തോടൊപ്പം കൈകോർത്ത് നിൽക്കുന്ന വിശ്വസ്ത സേവനത്തിന്റെ നിറവിൽ ഇപ്പോൾ മലബാർ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും ആനുകൂല്യങ്ങളും. പുറമെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, കല്യാണ പാർട്ടികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ലഭ്യമാണ്. Malabar Jewellery, near police station, main road, Nilambur. Phone double two four nine zero eight double two five nine one six.
വാർത്തകൾ തുടരുന്നു. പോത്തുകല്ല് പഞ്ചായത്തിൽ ഒന്നാം വാർഡിലെ ചെമ്പ്ര ഉന്നതിയിൽ കുടുംബശ്രീ നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്ടിന്റെ നേതൃത്വത്തിൽ ബ്രിഡ്ജ് കോഴ്സ് സെന്റർ ആരംഭിച്ചു. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S chairperson Sindhu Ashokan centre ഉദ്ഘാടനം ചെയ്തു.
പട്ടികവർഗ ഉന്നതികളിലെ സ്കൂളിൽ പോയി ഉന്നതികളിൽ തന്നെ തിരിച്ചെത്തുന്ന കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിലും അവധി ദിനങ്ങളിലും നൽകുന്ന വിദ്യാഭ്യാസ പിന്തുണാ സംവിധാനമാണ് ബ്രിഡ്ജ് കോഴ്സ് സെന്ററുകൾ. സെന്ററിൽ മെന്ററായി അതേ ഉന്നതിയിലെ ഏറ്റവും വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാളെ നിയമിച്ചുകൊണ്ടാണ് ബ്രിഡ്ജ് കോഴ്സ് പ്രവർത്തിക്കുന്നത്. അടിസ്ഥാന ശേഷി വികസനം, പഠനത്തിന് പുറമെ കുട്ടികളിലെ സർഗാത്മക കഴിവുകൾ പരിപോഷിപ്പിക്കുക, കലാകായിക ശേഷി വികസനം എന്നിവയാണ് കുടുംബശ്രീ ബ്രിഡ്ജ് കോഴ്സ് സെന്ററിന്റെ ലക്ഷ്യം. കുടുംബശ്രീ അനിമേറ്റർ നന്ദു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Nilambur tribal special project coordinator K K Muhammad Sanu അധ്യക്ഷത വഹിച്ചു. എൽ കെ ജി മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള ഇരുപത്തിരണ്ട് കുട്ടികളാണ് സെന്ററിലുള്ളത്. കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സെന്ററിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്തുന്നതിന്റെ ഭാഗമായി മദർ കമ്മിറ്റി രൂപീകരിച്ചു. ഒന്നാം ward A D S secretary Pushpa, S T പ്രൊമോട്ടർമാരായ രാഹുൽ, ശ്യാം, കുടുംബശ്രീ അനിമേറ്റർമാരായ ശാന്ത ചെമ്പ്ര, ദിവ്യ എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ശേഷം അനിമേറ്റർമാരുടെ നേതൃത്വത്തിൽ പായസ വിതരണം ചെയ്തു. ബ്രിഡ്ജ് കോഴ്സ് മെന്റർ നിഷ നന്ദി പറഞ്ഞു.
സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് വർണ്ണകൂടാരം പദ്ധതിയുടെ ഭാഗമായി ഏഴ് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച വാണിയമ്പലം ശാന്തിനഗർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികളുടെ പാർക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ ലോകം സ്വപ്നങ്ങളുടെയും ഭാവനയുടെയുമാണ്. അവരുടെ മനസ്സും ശരീരവും ഒരുപോലെ വള വളരേണ്ടതായിട്ടുണ്ട്. അതിനെ കളിച്ചും ചിരിച്ചും പാടിയും പഠിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകണം. അത്തരമൊരു അന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് സമഗ്ര ശിക്ഷാ കേരളം സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. നമ്മുടെ കുരുന്നുകൾക്ക് ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് ഉതകുന്ന പതിമൂന്നിടങ്ങൾ ഒരുക്കിയ ഈ വർണ്ണക്കൂടാരം ഇന്ന് ശാന്തിനഗർ സ്കൂളിൽ യാഥാർത്ഥ്യമാവുകയാണ്. ഇതിൻ്റെ പേരിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുന്നു. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം എന്നത് വെറും പാഠപുസ്തകങ്ങൾ ഒതുങ്ങേണ്ട ഒന്നല്ല. അത് അവരുടെ കളിച്ചിരികൾക്കിടയിൽ ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകളെ കണ്ടെത്തുവാനും പ്രോത്സാഹിപ്പിക്കാനുള്ള വേദിയാണ്. കളിപ്പാട്ടങ്ങൾ, ചിത്രങ്ങൾ, പാട്ടുകൾ, കഥകൾ എന്നിവയിലൂടെ കുട്ടികളുടെ സർഗാത്മകതയും സാമൂഹിക ഇടപെടലുകളും വളർത്തുവാൻ ഈ വർണ്ണക്കൂടാരം സഹായിക്കും.
A P Anilkumar M L A അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസ്കർ ആമയൂർ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman C T P Jabir, D P C T Abdusaleem, മെമ്പർമാരായ ശ്രീലത സുരേഷ്, ദസാബുദ്ദീൻ റസാബ്, ഹെഡ്മിസ്ട്രസ് ആർ അനിത തുടങ്ങിയവർ പങ്കെടുത്തു.
മലപ്പുറം ജില്ലാ മുസ്ലിം service society executive camp August അഞ്ചാം തീയതി നിലമ്പൂർ വടപുറം റോക്ക്ഡെയിൽ റിസോർട്ടിൽ നടക്കും. Aryadan Shoukath M L A executive camp ഉദ്ഘാടനം ചെയ്യും.
എം എസ് എസ് മലപ്പുറം ജില്ലാ എക്സിക്യൂട്ടീവ് ക്യാമ്പാണ് അടുത്ത അഞ്ചാം തീയതി നിലമ്പൂർ റോക്ക്ഡെയിൽ റിസോർട്ടിൽ വെച്ച് സംഘടിപ്പിക്കുന്നത്.
Aryadan Shoukath M L A ഉദ്ഘാടനം ചെയ്യുന്ന എക്സിക്യൂട്ടീവ് ക്യാമ്പിൽ മുനീർ ഹുദവി കാലഘട്ടത്തിൽ സമുദായത്തിൻ്റെ ദൗത്യം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എം എസ് എസിൻ്റെ ജില്ലാ സംസ്ഥാന നേതാക്കൾ സംബന്ധിക്കുന്ന എക്സിക്യൂട്ടീവ് ക്യാമ്പ് വളരെ വിപുലമായ രീതിയിൽ അതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ജില്ലയുടെ വികസിത മലപ്പുറം എന്ന കാര്യത്തിലേക്ക് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ദൗത്യം കൂടി ഈ എക്സിക്യൂട്ടീവ് ക്യാമ്പ് ഏറ്റെടുക്കുന്നു.
എം എസ് എസ് ജില്ലാ president doctor K M Hasan Babu അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ എഞ്ചിനീയർ പി മമ്മദ് കോയ മുഖ്യപ്രഭാഷണം നടത്തുകയും പ്രഗത്ഭ വാഗ്മിയും ചിന്തകനുമായ മുനീർ ഹുദവി വിളയിൽ കാലഘട്ടത്തിൽ സമുദായ ദൗത്യം എന്ന വിഷയത്തിൽ ക്ലാസ് നയിക്കുകയും ചെയ്യും. എം എസ് എസ് സംസ്ഥാന സെക്രട്ടറി എം എസ് ഫസലുദ്ദീൻ, മുഹമ്മദ് ഉണ്ണി ഒളക്കര, ജില്ലാ സെക്രട്ടറി കെ വി മുഹമ്മദ് കുട്ടി, ജില്ലാ treasurer C Abdul Kareem, professor V P Babu, Nisar Pulikkalakath, P T Moideenkutty, P K Kasim Bava, V Ibrahim Haji, Shafi Ettuveettil എന്നിവർ വിവിധ സെഷനുകളിലായി സംബന്ധിക്കും.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അൺഎയ്ഡഡ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസ കച്ചവടം അനുവദിക്കില്ല എന്നതാണ് സർക്കാരിന്റെ ഉറച്ച നിലപാടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഏറനാട് നിയോജക മണ്ഡലത്തിലെ പത്തപ്പിരിയം ഗവൺമെന്റ് യു പി സ്കൂളിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മുലയൂട്ടലിലൂടെ അമ്മ കുഞ്ഞിന് നൽകുന്നത് ലോകത്തൊരിടത്ത് ലഭിക്കാത്ത സുരക്ഷിതത്വ ബോധമാണെന്ന് ജില്ലാ medical officer doctor R Renuka. ലോക മുലയൂട്ടൽ വാരാചരണം ജില്ലാതല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. നിലമ്പൂർ മണ്ഡലത്തിലെ ആദിവാസി കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഊർജിത നടപടികൾ ഉണ്ടാവും ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. മണ്ഡലത്തിലെ ആദിവാസി കുടുംബങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനായി എം എൽ എയുടെ അധ്യക്ഷതയിൽ കലക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഛത്തീസ്ഗഡിൽ കള്ളക്കേസെടുത്ത് കന്യാസ്ത്രീകളെ അന്യായമായി ജയിലിലടച്ച ഭരണകൂട ഭീകരക്കെതിരെ കള്ളക്കേസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ വൈകിട്ട് നാല് മണിക്ക് പ്രതിഷേധ കൂട്ടായ്മ നടത്തും. മലപ്പുറം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും നിലമ്പൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ കരിക്കാട്ടുമണ്ണ് മാടം നഗർ ഗോത്രവർദ്ധൻ പദ്ധതിയുടെ ഭാഗമായി നിയമബോധവൽക്കരണവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.